കെ ഇ ഇസ്മയിലിനെ രൂക്ഷമായി വിമർശിച്ച ബിനോയ് വിശ്വം. പാലക്കാട് ജില്ലയിൽ സി പി ഐ കെട്ടിപ്പടുത്തത് താനാണെന്ന മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലിന്റെ വാദം ശരിയല്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
സഖാവ് കെ ഇ ഇസ്മായിലിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റത്തെ മര്യാദയും പരിഗണനയും കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ ആവർത്തിക്കുന്നു, അങ്ങേയറ്റത്തെ മര്യാദ പരിഗണന കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആ മര്യാദ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സഖാവ് കെ ഇക്ക് കഴിയുന്നുണ്ടോ എന്ന് അദ്ദേഹം ചിന്തിക്കാൻ സമയമായിരിക്കും. തരം കിട്ടുമ്പോഴെല്ലാം അദ്ദേഹം മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടി പാർട്ടിക്കെതിരായിട്ട് എന്തെങ്കിലും പറയാൻ കാണിക്കുന്ന വ്യഗ്രത അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിക്കുന്ന പരിഗണന ഒരു ദൗർബല്യമല്ല, അത് പാർട്ടിയുടെ വലിയ മനസ്സാണ്. പാർട്ടി കാണിക്കുന്ന വലിയ മനസ്സിൻ്റെ അർത്ഥം മനസ്സിലാക്കാനാകാത്ത രീതിയിൽ അദ്ദേഹം പലപ്പോഴും പെരുമാറിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും കാണുന്ന പ്രവണത, ജില്ലാ സമ്മേളനം ആരംഭിക്കുന്ന അന്ന് അദ്ദേഹം പത്രക്കാരെ കാണുന്നു. എല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളും അദ്ദേഹം പത്രക്കാരെ വിളിച്ചു കൂട്ടുന്നു. അങ്ങനെ പത്രക്കാരെ വിളിച്ചു കൂട്ടി പത്രക്കാർ മുഖേനയും വേറെ ഏതെങ്കിലുമൊക്കെ നാലോ അഞ്ചോ പേര് മുഖേനയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പാർട്ടിക്കെതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ സാധിക്കുമെന്ന് സഖാവ് കെ ഇ ഇപ്പോഴും ചിന്തിക്കുന്നുവെങ്കിൽ വേറൊന്നും എനിക്ക് പറയാനില്ല.
പല നേതാക്കളിൽ ഒരാൾ മാത്രമാണ് കെ ഇ ഇസ്മയിൽ. പാർട്ടി കെ ഇ ഇസ്മയിലിനോട് അനുഭാവപൂർവമായ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ തിരിച്ച് ഇസ്മയിലിന്റെ ഭാഗത്തു നിന്നും അതുണ്ടായില്ല. ഓരോ ഘട്ടത്തിലും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാനാണ് ഇസ്മയിൽ ശ്രമിച്ചത്. നിരന്തരം പാർട്ടിയെ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചു. എല്ലാവരുടെയും മൂക്ക് താഴോട്ടാണ് എന്ന് കെ ഇ ഇസ്മയിൽ മനസ്സിലാക്കണം.
ഇ പി ഗോപാലൻ, കുഞ്ഞുണ്ണി നായർ, സഖാവ് രാമൻകുട്ടി, കൊങ്ങച്ചേരി കൃഷ്ണൻ, അവർക്കപ്പുറത്ത് കെ ഇ ഇസ്മയിലുണ്ടോ? ഇതെല്ലാം എല്ലാവർക്കും അറിയാം. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മൂടി വെച്ചുകൊണ്ട് സഖാവ് കെ ഇ പറയുകയാണ് ഞാനാണ് പാർട്ടി ഉണ്ടാക്കിയതെന്ന്. അങ്ങനെ ഒരാൾക്ക് തന്നെപ്പറ്റി അമിതമായ ചിന്ത വന്നു പോയാൽ ആ ചിന്ത അദ്ദേഹത്തിന് ഗുണകരമല്ല. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും അത് നല്ലതല്ല.
ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീയുടെ അറസ്റ്റ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ശരിയായ മുഖം എന്താണെന്ന് കാണിച്ചു തരുന്ന സംഭവമാണ്. ചില ക്രിസ്തീയ പുരോഹിതർ ബി ജെ പിയിൽ നിന്നും നന്മ പ്രതീക്ഷിച്ചു. അത് തെറ്റായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും.
ആർ എസ് എസിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ യഥാർത്ഥമായ ക്രൂരമുഖം വീണ്ടും വെളിവാക്കപ്പെടുകയാണ്. ഇത് ഒരു പാഠമാണ്. ആ പാഠം ആദ്യം വായിക്കേണ്ടത് ബി ജെ പിയുടെ കൂടെ ചേർന്നുകൊണ്ട് എന്തെല്ലാമോ അത്ഭുതം കാണിക്കാമെന്ന് വ്യാമോഹിച്ച ക്രിസ്തീയ സഭകളിലെ ഏതാനും ബിഷപ്പുമാരാണ്. ഒരു ചൊല്ലുണ്ട്, നസ്രയത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കരുത് എന്നാണ് ആ ചൊല്ല്. ക്രിസ്തീയ സഭകളിലെ ഏതാനും പുരോഹിതന്മാർ ആ നന്മ പ്രതീക്ഷിച്ചു. അവർക്ക് ഉള്ള മറുപടിയാണ് ഈ സംഭവങ്ങളെല്ലാം. ഇത് ഒറ്റപ്പെട്ട ഒന്നല്ല, ഇത് വലിയ പരമ്പരയാണിത്. ന്യൂനപക്ഷങ്ങളെയെല്ലാം കടന്നാക്രമിച്ചുകൊണ്ട് അവരെല്ലാം ഇല്ലാതാക്കിയിട്ട് ഹിന്ദു രാഷ്ട്ര സ്ഥാപനമാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുന്ന ആർ എസ് എസിൻ്റെ യഥാർത്ഥമായ ചിത്രമാണ് ഇന്ത്യ വീണ്ടും കാണുന്നത്.
കോൺഗ്രസിന്റെ നിലപാട് നെറികെട്ടതാണെന്ന് ബിനോയ് പറഞ്ഞു.
കോൺഗ്രസിൻ്റെ ഗതികെട്ട ചിത്രമാണ് നാം കാണുന്നത്, ഗതികെട്ട ചിത്രം. ഇത്രയും നഗ്നമായി ബി ജെ പി സ്തുതി അടിക്കടി പറയുന്ന ഒരാൾ, ഇന്ത്യക്കകത്തും പുറത്തും വെച്ച് ബി ജെ പിക്ക് ജയ ജയ പാടുന്ന ആൾ, അയാൾ ഇപ്പോഴും വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് കോൺഗ്രസിൻ്റെ. ഒരാളല്ല അങ്ങനെയുള്ളത്, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് പേരുണ്ട് വർക്കിംഗ് കമ്മിറ്റിക്കകത്ത്. മറ്റത് സൽമാൻ ഖുർഷിദാണ്. ഈ രണ്ട് പേരും മനസ്സുകൊണ്ട് ബി ജെ പിക്കാരാണ്.
മോദി സ്തുതി പറയുന്ന ശശി തരൂരിന് കോൺഗ്രസ് സംരക്ഷണം നൽകുകയാണ്. തരൂർ മാത്രമല്ല, സൽമാൻ ഖുർഷിദും മോദിക്ക് ജയ് വിളിക്കുന്നു. U T V news, Palakkad.